ദക്ഷിണാഫ്രിക്കയുടെ സാംസ്കാരിക ഭൂപടത്തിൽ അവിഭാജ്യമായ ഒന്നാണ് പുരുഷത്വത്തിലേക്കുള്ള മാറ്റത്തെ അടയാളപ്പെടുത്തുന്ന പരമ്പരാഗത ദീക്ഷാകർമ്മങ്ങൾ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ആചാരം വാർത്തകളിൽ നിറയുന്നത് യുവാക്കളുടെ ദാരുണമായ മരണവാർത്തകളിലൂടെയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിലായി നടന്ന വേനൽക്കാല ദീക്ഷാ കാലയളവിൽ മാത്രം നാൽപ്പത്തൊന്ന് യുവാക്കൾക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. ആചാര സംരക്ഷണവും ജീവന്റെ സുരക്ഷയും തമ്മിലുള്ള പോരാട്ടമായി ഈ വിഷയം ഇന്ന് ദക്ഷിണാഫ്രിക്കയിൽ മാറിയിരിക്കുകയാണ്. എന്താണ് പരമ്പരാഗത ദീക്ഷ? ദക്ഷിണാഫ്രിക്കയിലെ പ്രബല വംശീയ വിഭാഗങ്ങളായ ഷോസ, നെഡെബെലെ, സോതോ, വെൻഡ തുടങ്ങിയവർക്കിടയിൽ ഈ ആചാരം അതിപ്രധാനമാണ്. ഒരാൺകുട്ടി പൂർണ്ണ പുരുഷനായി മാറുന്ന പ്രക്രിയയാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. Ulwaluko എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന ഈ കാലയളവിൽ യുവാക്കൾ മാസങ്ങളോളം ജനവാസ മേഖലകളിൽ നിന്ന് മാറി കാടുകളിലോ മലനിരകളിലോ ഉള്ള താൽക്കാലിക പാഠശാലകളിൽ താമസിക്കുന്നു. ഈ പാഠശാലകളിൽ വെച്ച് അവർക്ക് ഗോത്രത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ, മുതിർന്നവരോട് പാലിക്കേണ്ട മര്യാദകൾ, കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ എന്നിവ പഠിപ്പിച്ചു നൽകുന്നു. ഈ പഠന പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും കഠിനവുമായ ഘട്ടമാണ് പരമ്പരാഗത രീതിയിലുള്ള ചേലാകർമ്മം. മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ കർമ്മം പൂർത്തിയാക്കുന്നതോടെ മാത്രമേ അവർക്ക് ഗോത്ര സമൂഹത്തിൽ പൂർണ്ണ അംഗീകാരമുള്ള പുരുഷനായി മാറാൻ സാധിക്കൂ. മരണങ്ങൾ സംഭവിക്കുന്നത് എങ്ങനെ? ഈ വർഷത്തെ വേനൽക്കാല ദീക്ഷയിൽ സംഭവിച്ച നാൽപ്പത്തൊന്ന് മരണങ്ങൾ ദക്ഷിണാഫ്രിക്കൻ സർക്കാരിനെയും ആരോഗ്യ പ്രവർത്തകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിൽ ഇരുപത്തൊന്ന് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തത് കിഴക്കൻ കേപ്പ് പ്രവിശ്യയിൽ നിന്നാണ്. മരണകാരണങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ ഭീതിജനകമായ ചില വസ്തുതകളാണ് പുറത്തുവരുന്നത്. അശാസ്ത്രീയമായ ഉപദേശങ്ങൾ. ദീക്ഷാ കേന്ദ്രങ്ങളിൽ നൽകപ്പെടുന്ന പല പരമ്പരാഗത ഉപദേശങ്ങളും ശാസ്ത്രീയമായി തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടതാണ്. മുറിവ് വേഗത്തിൽ സുഖപ്പെടുന്നതിനായി യുവാക്കൾ വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർബന്ധിക്കപ്പെടുന്നു. ഇത് കഠിനമായ നിർജ്ജലീകരണത്തിലേക്കും അവയവങ്ങളുടെ പ്രവർത്തനരാഹിത്യത്തിലേക്കും നയിക്കുന്നു. അതോടൊപ്പം സർക്കാരിന്റെ അംഗീകാരമോ കൃത്യമായ ശുചിത്വ സംവിധാനങ്ങളോ ഇല്ലാത്ത നൂറുകണക്കിന് പാഠശാലകൾ ദക്ഷിണാഫ്രിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഇത്തരം കേന്ദ്രങ്ങളിൽ പരിശീലനം ലഭിക്കാത്തവരാണ് ശസ്ത്രക്രിയകൾ നടത്തുന്നത്. ആയുധങ്ങളുടെ അശുദ്ധി മൂലമുണ്ടാകുന്ന അണുബാധകൾ പലപ്പോഴും മരണകാരണമാകുന്നുണ്ട്. കൃത്യസമയത്ത് വൈദ്യസഹായം ലഭ്യമാക്കാത്തതും സ്ഥിതി ഗുരുതരമാക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കൻ നിയമമനുസരിച്ച് പതിനാറ് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ മാതാപിതാക്കളുടെ സമ്മതത്തോടെ ദീക്ഷാ കേന്ദ്രങ്ങളിൽ പ്രവേശനം നൽകാവൂ. എന്നാൽ പല മാതാപിതാക്കളും വ്യാജരേഖകൾ നൽകി ചെറിയ കുട്ടികളെ ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. ഈ വർഷത്തെ മരണങ്ങളുമായി ബന്ധപ്പെട്ട് നാൽപ്പതിലധികം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അനധികൃത പാഠശാലകൾ നടത്തിയവരും പ്രായം തിരുത്തി കുട്ടികളെ അയച്ച മാതാപിതാക്കളും ഉൾപ്പെടുന്നുമുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ നിലപാട് കർശനമാണ്. പരമ്പരാഗത കാര്യമന്ത്രി വെലൻകോസിനി ഹ്ലാബിസ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്തരം മരണങ്ങൾ ഒഴിവാക്കുന്നതാണെന്നും മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നുള്ള അശ്രദ്ധ വലിയൊരു ഘടകമാണെന്നുമാണ്. തങ്ങളുടെ കുട്ടികൾ ഏത് തരത്തിലുള്ള പാഠശാലയിലാണ് പോകുന്നതെന്നും അവിടെയുള്ള സൗകര്യങ്ങൾ എന്താണെന്നും അന്വേഷിക്കാൻ രക്ഷിതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
സാമ്പത്തിക താൽപര്യങ്ങൾ പരമ്പരാഗതമായ ഈ ആചാരം ഇന്ന് ഒരു വലിയ വിപണിയായി മാറിയിരിക്കുന്നു. നിശ്ചിത കാലയളവിൽ കുട്ടികളെ താമസിപ്പിക്കുന്നതിന് മാതാപിതാക്കൾ വലിയ തുകയാണ് പാഠശാല അധികൃതർക്ക് നൽകുന്നത്. ഈ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടാണ് യാതൊരു യോഗ്യതയുമില്ലാത്തവർ പോലും രജിസ്റ്റർ ചെയ്യാത്ത കേന്ദ്രങ്ങൾ തുടങ്ങുന്നത്. സ്കൂൾ അവധി ദിവസങ്ങളിൽ ഇത്തരം കേന്ദ്രങ്ങൾ സജീവമാകുന്നതോടെ ദുരന്തങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്നു. ഈ ദുരന്തങ്ങൾ തടയുന്നതിനായി ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടം പല നടപടികളും ആലോചിക്കുന്നുണ്ട്. എല്ലാ ദീക്ഷാ പാഠശാലകളും സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെയും കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ചേലാകർമ്മം നടത്തുന്നവർക്ക് കൃത്യമായ മെഡിക്കൽ പരിശീലനം നൽകുകയും മെഡിക്കൽ കിറ്റുകൾ ലഭ്യമാക്കുകയും ചെയ്യുക. നിർജ്ജലീകരണം തടയുന്നതിനായി വെള്ളം കുടിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പരമ്പരാഗത നേതാക്കളെയും മാതാപിതാക്കളെയും ബോധവൽക്കരിക്കുക. നിയമം ലംഘിക്കുന്ന പാഠശാലകൾക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നരഹത്യക്ക് തുല്യമായ കുറ്റങ്ങൾ ചുമത്തും. സാംസ്കാരിക പൈതൃകവും ആചാരങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടത് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. എന്നാൽ അത് മനുഷ്യജീവന്റെ വില നൽകിക്കൊണ്ടാകരുത്. ദക്ഷിണാഫ്രിക്കയിലെ ഈ ദുരന്തം ലോകത്തിന് നൽകുന്ന പാഠം ആചാരങ്ങൾ കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ്. ആധുനിക വൈദ്യശാസ്ത്രവും സാംസ്കാരിക തനിമയും കൈകോർത്താൽ മാത്രമേ ഭാവിയിൽ ഇത്തരം ദാരുണ മരണങ്ങൾ ഒഴിവാക്കാൻ സാധിക്കൂ. ഓരോ യുവാവിന്റെയും ജീവൻ വിലപ്പെട്ടതാണ്. അത് അന്ധമായ വിശ്വാസങ്ങൾക്കോ അശാസ്ത്രീയമായ രീതികൾക്കോ ഹോമിക്കപ്പെടാനുള്ളതല്ല.